Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Medicare ആശുപത്രിയിൽ മെഗാ രക്തദാന ക്യാമ്പ് നടന്നു.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, രക്തദാനം മഹാദാനം, അത് പറഞ്ഞാൽ തീരാത്തൊരു പുണ്യപ്രവൃത്തിയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഛായയിലാണെങ്കിൽ, ആ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് തിരിച്ച് ദൈവമാവുന്ന സമയമാണ് ഒരു മനുഷ്യന് അത്യാവശ്യമായ, അല്ലെങ്കിൽ ഒരു അപകടത്തിൽ കിടക്കുന്ന, അല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന ഒരാൾക്ക് അവരുടെ രക്തം നൽകിക്കൊണ്ട് ചെയ്യുന്നത്. ആ പുണ്യപ്രവൃത്തിയെ എത്ര പറഞ്ഞാലും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പിന്നെ റെഡ് is blood എന്ന് പറയുന്ന സംഘടനയുടെ വക തൃശ്ശൂർ ജില്ലാ ആശുപത്രിയുടെ സഹായത്തോടുകൂടി മെഡിക്കെയർ കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ മഹാദാനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഇനിയും ഇങ്ങനത്തെ ക്യാമ്പുകൾ ഇത് കാണുന്ന എല്ലാവരും സംഘടിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഭാവിയിലും ഇങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ. രക്ഷപ്പെടാനുള്ളവർ അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്നവർ രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടട്ടെ. നന്ദി.
മെഡിക്കെയർ ഹോസ്പിറ്റലും റെഡ് is blood Thrissur ജില്ലാ കമ്മിറ്റിയും തൃശൂർ ജില്ലാ ഹോസ്പിറ്റലും സംയുക്തമായാണ് മെഗാ രക്തദാന ക്യാമ്പ് നടത്തിയത്. ഡോക്ടർ ജെറിൻ ജോയ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ലിജോ ജോസഫ് അധ്യക്ഷനായി. എ ഡി വിജയശ്രീ, എം എസ് അനന്തു, ലില്ലി യോഹന്നാൻ, ടി ആർ രമ്യ, വി എച്ച് സഹിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമസ്കാരം. പൊതുജനത്തിന് വളരെയധികം ഉപകാരപ്രദമായ ഈ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച മെഡിക്കെയർ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനും അതുപോലെ ബ്ലഡ് is red സംഘടനയ്ക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. രക്തദാനം മഹാദാനം എന്ന പേര് സൂചിപ്പിക്കും പോലെ തന്നെ രക്തം ദാനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദാനധർമ്മം. ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ പുണ്യം. അതുപോലെ തന്നെ രക്തം ദാനം ചെയ്യുന്ന വ്യക്തിക്ക് അതുകൊണ്ട് പല ആരോഗ്യപരമായ പല ഗുണങ്ങളും രക്തദാനം കൊണ്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ ഒരു ക്യാമ്പിൽ പങ്കുചേരാം. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്കും പങ്കാളിത്തം നൽകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.